നിങ്ങൾക്കറിയാമോ, ലോകത്തിൽ ഒരേ ഒരു ക്ഷേത്രമുണ്ട്, അവിടെ പാർവതി ദേവിക്ക് ആർത്തവം സംഭവിക്കുന്നു. ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ഈ പാരമ്പര്യം പരിഹസിച്ചപ്പോൾ സംഭവിച്ച അത്ഭുതവും ദേവി സ്വയം മാനുഷിക സ്ത്രീത്വത്തിന്റെ പവിത്രത അനുഭവിക്കുന്ന ഈ അത്ഭുത ക്ഷേത്രത്തിന്റെ രഹസ്യവും അറിയാമോ? കേൾക്കുക. കാലങ്ങൾക്ക് മുൻപ് ഹിമാലയത്തിന്റെ മഞ്ഞുമൂടിയ കൊടിമുടികളിൽ വെച്ച് ത്രിലോകനാഥനായ ഭഗവാൻ മഹാദേവന് ഹിമവാൻ രാജാവിന്റെ പുത്രിയായ പാർവതി ദേവിയെ വിവാഹം കഴിക്കാനിരുന്നു. ദേവന്മാരും മഹർഷിമാരും സകല ദിവ്യ ജീവികളും ആ മംഗളകരമായ വിവാഹത്തിന് സാക്ഷ്യം വഹിച്ചു. എന്നാൽ സൃഷ്ടികർത്താവായ ബ്രഹ്മദേവന്റെ മനസ്സിൽ ഒരാശങ്ക ഉടലെടുത്തു. എല്ലാ ദിവ്യശക്തികളും ഉത്തരദിക്കിൽ കേന്ദ്രീകരിച്ചതിനാൽ ഭൂമി സന്തുലനം നഷ്ടപ്പെട്ട് ചരിഞ്ഞു പോകുമോ എന്ന ഭയം. അതിനാൽ ബ്രഹ്മദേവൻ അഗസ്ത്യ മഹർഷിയോട് തന്റെ ദിവ്യശക്തികളോടൊപ്പം ദക്ഷിണ ദിക്കിലേക്ക് യാത്ര ചെയ്യാൻ അഭ്യർത്ഥിച്ചു. മഹർഷി പർവ്വതങ്ങളും നദികളും കടന്ന് കേരളത്തിലെ പവിത്രമായ പമ്പാ നദീതീരത്തെത്തി തപസ്സിൽ ഏർപ്പെട്ടു. വിവാഹാനന്തരം ഭഗവാൻ ശിവനും പാർവതീ ദേവിയും അഗസ്ത്യ മഹർഷിയുടെ അനുഗ്രഹം തേടി ദക്ഷിണ ദിക്കിലേക്ക് യാത്ര ചെയ്തു. എന്നാൽ പുണ്യഭൂമിയിൽ വെച്ച് ജഗജ്ജനനിയായ പാർവതീ ദേവിക്ക് ആദ്യമായി ആർത്തവം സംഭവിച്ചു. ഭൂമിയിലെ ഓരോ സ്ത്രീയും അനുഭവിക്കുന്ന പവിത്രമായ നിമിഷത്തിലൂടെ ദേവി കടന്നുപോയി. പ്രകൃതി പുളകിതയായി, പൂക്കൾ വിരിഞ്ഞു, പക്ഷികൾ പാടി. ഭഗവാൻ മഹാദേവൻ ഈ ദിവ്യ നിമിഷത്തെ ആഘോഷമാക്കി. ഈ പുണ്യഭൂമിയിൽ ജനങ്ങൾ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം നിർമ്മിച്ചു. എ ഡി മുന്നൂറിൽ വാസ്തുവിദ്യാ വിശാരദനായ പെരുന്തച്ചൻ ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചു. ആലപ്പുഴ ജില്ലയിൽ ഈ പുണ്യക്ഷേത്രം ഇന്നും നിലകൊള്ളുന്നു. ഇന്നും ഇവിടെ പാർവതീ ദേവിക്ക് ആർത്തവം സംഭവിക്കുന്നു. ലോകത്തിലെ മറ്റൊരു ക്ഷേത്രത്തിലും കാണാത്ത വിധം ഇവിടെ ദേവിക്ക് മാനുഷിക സ്വഭാവം ആരോപിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാ പ്രഭാതത്തിലും പൂജാരി ദേവിയുടെ വസ്ത്രങ്ങൾ പരിശോധിക്കുന്നു. രക്തസാന്നിധ്യം കണ്ടാൽ താഴ്മൺ മഠത്തിലെ അന്തർജനം സ്ഥിരീകരിക്കുന്നു. ദേവിയുടെ വിഗ്രഹം പ്രത്യേക പവിത്ര മുറിയിലേക്ക് മാറ്റുന്നു. നാലു ദിവസം ദേവി വിശ്രമിക്കുന്നു. ക്ഷേത്രം അടച്ചിടുന്നു. നാലാം ദിവസം മഹത്തായ ആഘോഷം നടക്കുന്നു. ദേവിയുടെ വിഗ്രഹം പമ്പാ നദിയിലേക്ക് ഘോഷയാത്രയായി കൊണ്ടുപോകുന്നു. ഭക്തജനങ്ങളുടെ പ്രാർത്ഥനകളോടും മന്ത്രോച്ചാരണങ്ങളോടും കൂടി ആറാട്ട് നടത്തുന്നു. ഏറ്റവും ഹൃദയസ്പർശിയായ നിമിഷം ഭഗവാൻ ശിവൻ തന്റെ കവാടത്തിൽ പ്രിയപത്നിക്കായി കാത്തിരിക്കുന്നു. ദേവി തിരിച്ചെത്തുമ്പോൾ ദിവ്യ ദമ്പതികളുടെ പുനർമിലനമാണ്. തൃപ്പൂത്താറാട്ട് എന്ന ഈ പവിത്ര ചടങ്ങ് ആയിരക്കണക്കിന് ഭക്തർ ആഘോഷിക്കുന്നു. കാലങ്ങളായി ഈ പാരമ്പര്യം തുടർന്നു. എന്നാൽ ബ്രിട്ടീഷ് കേണൽ മൺറോ ഈ ആചാരം പരിഹസിച്ച് നിർത്തലാക്കി. ഉടൻ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് അസഹനീയ ആർത്തവ വേദനയും രക്തസ്രാവവും ഉണ്ടായി. ഒരു ചികിത്സയും ഫലിച്ചില്ല. നിരാശനായ മൺറോ പൂജാരികളുടെ ഉപദേശം തേടി ആചാരം പുനഃസ്ഥാപിച്ചു. അത്ഭുതകരമായി വേദന അപ്രത്യക്ഷമായി. അന്നു മുതൽ ആരും ഈ ആചാരത്തെ ചോദ്യം ചെയ്തിട്ടില്ല.